സി പി എമ്മിൽ കത്തുചോർച്ച വിവാദം വീണ്ടും കത്തുന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് സ്വകാര്യ വ്യക്തി നൽകിയ പരാതി ചോർന്ന് കോടതി രേഖയായി എത്തിയതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. താൻ പാർട്ടിയുടെ പരമോന്നത സമിതിക്ക് നൽകിയ കത്ത് ചോർന്നതിനെതിരെ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പുതിയ പരാതി നൽകി. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമാണ് എന്ന് പരാതിയിൽ പറയുന്നു. പല പാർട്ടി നേതാക്കളുടെയും ഒറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഷർഷാദ് നൽകിയ പരാതിയാണ് ചോർന്നത്. പി ബിക്ക് ചെന്നൈ വ്യവസായി നൽകിയ ഗുരുതര ആരോപണങ്ങളുള്ള പരാതി ഡൽഹി ഹൈക്കോടതിയിൽ രേഖയായി എത്തിയതാണ് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചത്. ലണ്ടൻ മലയാളി രാജേഷ് കൃഷ്ണ വഴി പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയതടക്കം ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകനാണ് എന്ന് സംശയിക്കുന്നുവെന്നും പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പറയുന്നുണ്ട്. ചോർച്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എം എ ബേബിക്ക് അദ്ദേഹം പുതിയ പരാതി നൽകിയിട്ടുണ്ട്. പി ബിക്ക് നൽകിയ പരാതി ഡൽഹി ഹൈക്കോടതിയിലെ മാനനഷ്ട കേസിന്റെ ഭാഗമായി എത്തി എന്നതാണ് പുതിയ പരാതി. ലണ്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ നൽകിയ മാനനഷ്ട കേസിലാണ് വിവാദ കത്തുള്ളത്. പാർട്ടിക്ക് നൽകിയ രഹസ്യക്കത്ത് എങ്ങനെ മാനനഷ്ട കേസിൽ തെളിവായി എന്ന ചോദ്യമാണ് ഉയരുന്നത്. പരാതിക്ക് പിന്നാലെ രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. പുറത്താക്കൽ എം എ ബേബി സ്ഥിരീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാജേഷ് കൃഷ്ണ നൽകിയ മാനനഷ്ട കേസിലാണ് ഈ കത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജേഷും താനും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് എന്നും രാജേഷ് കൃഷ്ണയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് താൻ ആദ്യമായി പരാതി നൽകിയതെന്നും വ്യവസായി മുഹമ്മദ് ഷർഷാദ് പറയുന്നു. പി ബിക്ക് നൽകിയ കത്ത് കോടതിയിൽ രേഖയായി എത്തിയത് എങ്ങനെയാണ് എന്ന് അറിയില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ രാജേഷിന്റെ കയ്യിലാണ്. അപ്പോൾ കത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നും ഷർഷാദ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.